നിങ്ങളുടെ കയ്യിൽ നിന്നൊരു സാധനം താഴെ വീണു പോയാൽ നിങ്ങൾക്ക് നിഷ്പ്രയാസം എടുക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങളുടെ വായിൽ നിന്നും വീണുപോയ വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാനാവില്ല. കാരണം അത്രയേറെ അതിന് ഹൃദയത്തെ കീറി മുറിക്കാനുള്ള ശക്തി ഉണ്ടായിരിക്കും. ഇത്രയേറെ വിശ്വസിച്ച് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടേതായി മാത്രമാകണം എന്ന് ചിന്തിച്ച് നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന വ്യക്തികൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കുക. കാരണം ആ വ്യക്തി നിങ്ങൾക്ക് എന്തുമാത്രം പ്രിയപ്പെട്ട, നിങ്ങളൊരു നിമിഷത്തിന് നിങ്ങളുടെ തമാശയ്ക്കോ നിങ്ങളുടെ സമയം കൊല്ലുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തികൾ ആണെങ്കിൽ പോലും ആ നിമിഷത്തിലെങ്കിലും നിങ്ങൾ അല്പമെങ്കിലും അവരോട് കരുണ കാണിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ, ജീവിതമെന്ന് പറഞ്ഞാൽ ഒരു ഞാണിന്മേൽ കളിയാണ്. ഏത് നിമിഷവും ജീവിതത്തിലെ സുന്ദര നിമിഷങ്ങൾ കരുപ്പിടിക്കാനും സാധിക്കും. ഒരു നിമിഷത്തിൻ്റെ വാക്കുകളിൽ വരുന്ന ആ വേദനയിൽ നിന്നും പകയും വിദ്വേഷവും വൈരാഗ്യം വെറുപ്പും ഒക്കെ ഉടലെടുക്കാനായിട്ടും സാധിക്കും. നമ്മുടെ സമൂഹത്തിൽ നമ്മളിന്ന് കാണുന്ന വളരെയധികം വേദനാജനകമായ ഒരവസ്ഥയാണ് പ്രണയപ്പക. ഈ പ്രണയപ്പക വരുന്നത് എന്തുകൊണ്ടാണ്? തെറ്റിദ്ധാരണ അതിമൂർത്തമായ അവസ്ഥയിൽ വരുമ്പോഴാണ്. ഇന്ന് ഓരോ വ്യക്തികളും ഒന്നും രണ്ടും മൂന്നും നാലും പ്രണയമെന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോകും. ഇതെല്ലാം കൂട്ടിക്കഴിച്ച് അവസാനം തീരുമാനമെടുക്കാവുന്ന അവസ്ഥയിൽ പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും കൂട്ടിക്കഴിച്ച് പറക്കി അവരൊരാളെ തിരഞ്ഞെടുക്കുമ്പോൾ തഴയപ്പെട്ട ആ വ്യക്തിയുടെ മനസ്സിൽ വരുന്ന ആഘാതം, ആ മനസ്സിൽ വരുന്ന മാനസിക സംഘർഷം, ആ കുട്ടിയിലേൽക്കുന്ന ഒരു തീരുമാനം ഒരു പക്ഷെ വളരെയധികം വേദനാജനകമായ അവസ്ഥയിലോട്ട് പോകാം. എല്ലാവരും നിസ്സാരമായി അതിനെ കാണില്ല. കാരണം നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾ കണ്ടുപിടിച്ച ഒരു തീരുമാനം, നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ സമയം കൊല്ലാനായിട്ട് മറ്റൊരു വ്യക്തിയെ നിങ്ങൾ ഇരയാക്കിയപ്പോൾ നിങ്ങൾ അവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ഓർക്കേണ്ട കാര്യമുണ്ട്. ഒരു നിമിഷം കൊണ്ട് എനിക്ക് ഇവൻ വേണ്ട, അല്ലെങ്കിൽ നീ മതി, അല്ലെങ്കിൽ അവളും വേണ്ട, എനിക്ക് ഇവൾ മതി എന്നൊരു തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾ തഴയപ്പെട്ട വ്യക്തിക്ക് കൊടുക്കുന്ന മാനസിക സമ്മർദ്ദം വളരെ ദുഃഖകരമായ അവസ്ഥയിലായി പോകും. അവരെ ഒരു പക്ഷേ ക്രിമിനലാക്കാനായിട്ട് പറ്റുന്ന ഒരു തരത്തിൽ ആ വാക്കുകൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരിക്കലും മറ്റൊരു വ്യക്തിയിലോട്ട് വലിച്ച് ഇടാതിരിക്കാൻ ശ്രമിക്കുക.
ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഈ ഓരോ നിമിഷങ്ങൾ, ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന വില, അത് ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും എന്ന് നമ്മൾ കാണുന്നതാണ്. ലഹരി ഉപയോഗവും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പ്രണയ നൈരാഷ്യം തന്നെയാണ് കൂടുതലും ഇന്ന് കുഞ്ഞുമക്കളിൽ, അതായത് 17ഉം 18ഉം 20ഉം 25-നും ഇടയിൽ വരുന്ന യുവാക്കളും ഇന്ന് കൂടുതൽ ലഹരിക്ക് അടിമയാകുന്നതിൻ്റെ പ്രധാന കാരണവും ഈ പ്രണയ നൈരാഷ്യം തന്നെയാണ്. കാരണം 1, 2, 3 എന്ന് പറഞ്ഞ് ഓരോരുത്തർ സെലക്ട് ചെയ്ത് വച്ച് അവരെ തൻ്റെ പ്രണയത്തിൽ കുരുക്കിയിട്ട് തൻ്റെ വാക്കുകൾക്ക് അവർ കൂടുതൽ പ്രാധാന്യം പോലെ അഭിനയത്തിൻ്റെ കാഴ്ചകൾ കൊണ്ട് അഭിനയമെന്ന മികവിൽ അവരവരെ കുരുക്കിയിടും. പതുക്കെ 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 അവർ മൊത്തത്തിലും തൻ്റെ ചുറ്റിനും വിഷമതയാകുന്ന കണ്ടു കഴിയുമ്പോൾ അവർ എന്തു ചെയ്യും? കൂടുതൽ മെച്ചപ്പെട്ടതിനെ, കൂടുതൽ പണവും സ്വാധീനവും അടിസ്ഥാന ബേസ്മെൻറ്റുള്ള ആൾക്കാരെ അവർ തിരഞ്ഞെടുക്കും. അപ്പോൾ പാവം എന്താണ്, തഴയപ്പെട്ട വ്യക്തിയുടെ മാനസിക സമ്മർദ്ദം പല തരത്തിൽ പകയ്ക്ക് കാരണമാകും. ഇന്നത്തെ ഓരോ പ്രണയ പകയും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ മാധ്യമങ്ങൾ കൂടെയും നമ്മൾ കാണുന്നതും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രായത്തിൽ വരുന്ന അറിവില്ലായ്മയും പക്വതയില്ലായ്മയും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എങ്കിലും ഒരിക്കലും മറ്റൊരു കുടുംബത്തിലെ വ്യക്തിയെ തകർക്കാൻ നിങ്ങൾ ഒരിക്കലും കച്ചകെട്ടിറങ്ങരുത്. ഒരു പക്ഷേ അവർ ആ മാനസികാവസ്ഥ തരണം ചെയ്യാൻ വളരെയധികം സമയം വീണ്ടെടുക്കും. ചിലപ്പോൾ അവർ ചെന്ന് ആത്മഹത്യ ചെയ്യും. ചിലപ്പോൾ അവർ നിങ്ങളിലൂടെ തന്നെ നിങ്ങളെ കൊല ചെയ്യുന്ന തരത്തിലേക്ക് ആ നിങ്ങളുടെ തീരുമാനമെടുക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സാഹചര്യം ഒരുക്കാതിരിക്കാൻ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. മാക്സിമം നിങ്ങളുടെ വാക്കുകൾ ഒരുക്കുക. നിങ്ങളുടെ ഓരോ സന്ദർഭങ്ങൾക്കും നിങ്ങൾ വില കൊടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം നിങ്ങൾ തന്നെയാണ് ഉറപ്പിക്കേണ്ടത്. കാരണമെന്ന് പറഞ്ഞാൽ ഓരോ കാഴ്ചകൾ മനുഷ്യൻ്റെ മനസ്സിനെ ഇറഞ്ഞടിയിക്കും. ചില കാഴ്ചകൾ നമ്മളെ തന്നെ നമ്മുടെ ഹൃദയത്തെ വളരെ നൊമ്പരപ്പെടുത്തും. ഏതോ കുടുംബത്തിലെ ഏതോ വ്യക്തികൾ, ഏതോ മക്കൾ ഇന്ന് പലതരത്തിൽ അക്രമവാസനയുള്ളവരായി ഇന്ന് ക്രിമിനൽ ലിസ്റ്റിൽ പെടുമ്പോഴും ആ കുടുംബത്തിൽ വരുന്ന മാനസികമായ സംഘർഷം, അറിയപ്പെടാത്ത ഒരുപാട് നിമിഷങ്ങൾ, ആരും ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ലഹരി ഉപയോഗം, ഇതെല്ലാം ഇന്ന് മിക്കതും പ്രണയ നൈരാശ്യത്തിൽ നിന്നും താൻ കരകയറ്റി തൻ്റെ മനസ്സിനെ മാനസികമായി വീണ്ടും മുന്നോട്ട് പോകാൻ സാധിക്കണം, തൻ്റെ ആ വേദന മറക്കാൻ പറ്റണം എന്നുള്ള ചിന്തയിലാണ് കൂടുതലിന്ന് കുഞ്ഞ് പിള്ളേർ, കുഞ്ഞ് യുവതലമുറ എന്ത് ചെയ്യും, കൂടുതലും ലഹരിക്കായിട്ട് അടിമപ്പെടുന്നത്. അതുപോലെ തന്നെ കുറച്ച് പേര് അടിമപ്പെടുന്നത് കൊണ്ടായിരിക്കും നീ ഇത് കുടിച്ച് ഇത് നിനക്ക് നല്ലതാണെന്ന പങ്കാളി, അതായത് നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തി കൊടുക്കുന്ന പ്രോത്സാഹനം. ചില പിള്ളേരെ കൂടുതലും മദ്യത്തിന് അടിമയാക്കുന്നതും അത്തരം പ്രോത്സാഹനം തന്നെയാണ്. സിനിമ മാത്രമല്ല ഇന്ന് ജീവിതത്തിൽ ലഹരിക്ക് കൂടുതലും പ്രോത്സാഹനം നടത്തുന്നത്. ലഹരി കൂടുതലും ഒരു വ്യക്തിയുടെ മനോനിലയ്ക്ക് സമാധാനം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ചില ചെറിയ തലമുറയിലുള്ള വ്യക്തികൾ ഇന്ന് ലഹരി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രണയമെന്ന ഒരു ഉപയോഗവുമില്ലാത്ത അർത്ഥശൂന്യമായ ആ ഒരു വികാരത്തിന് നിങ്ങൾ കൂടുതൽ അടിമപ്പെടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു ജീവിതം പടുക്കാനായിട്ട് നിങ്ങൾ നല്ല സ്വഭാവ രൂപീകരണം വരുത്തി നല്ല വ്യക്തികളായി തീരാൻ ശ്രമിക്കുക. ഇന്ന് പ്രണയമെന്നതും വെറുമൊരു എന്താണ് മിഥ്യാബോധം പോലെ കുറച്ച് താൽക്കാലിക സുഖത്തിന് വേണ്ടി മാത്രമുള്ളതായിട്ട് മാറിയിരിക്കുന്നു. ഇന്നത്തെ തലമുറയുടെ തീരുമാനങ്ങളെല്ലാം വളരെ മോശകരമായ അവസ്ഥയിലോട്ടാണ് പോകുന്നത്. ഒരു കുടുംബത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭദ്രത കാത്തു സൂക്ഷിക്കുന്ന ഒരു തരത്തിലുള്ള ചിന്തയിന്ന് ഓരോ യുവതലമുറയ്ക്ക് ഇല്ലാതെ പോയി. ഇവരുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വന്നു. വരുന്ന മാനസിക ഉല്ലാസം മാത്രമാണ് ഇന്ന് ഓരോ വ്യക്തികളും പ്രാധാന്യത്തോടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം ഒരു സന്ദർഭത്തിൽ ചെന്ന് വീണ് പോകാതിരിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുക്കി നിങ്ങൾ തന്നെ ഇതിൽ നിന്നും പൂർണ്ണമായിട്ട് മാറണം എന്ന ഒരു ചിന്ത നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ കൊടുക്കണം. വാക്കുകൾക്ക് നിങ്ങളെ സ്വാധീനിക്കാൻ കഴിയും. വാക്കുകൾക്ക് നിങ്ങൾ ജീവൻ നൽകാനും ജീവൻ നഷ്ടപ്പെടുത്താനും നിങ്ങളെ എന്ന വ്യക്തിയെ ഒരു ക്രൂരനാക്കി മാറ്റാനും കൊലയ്ക്കും നിങ്ങളെ കൊണ്ട് എത്തിക്കാനും വാക്കുകൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. വാക്കുകളെന്ന പൈശാചിക ബന്ധനത്തിൽ നിങ്ങൾ പെടാതിരിക്കുക. പ്രണയമെന്ന പൈശാചിക ബന്ധനം നിങ്ങളിൽ നിന്ന് നിങ്ങൾ തന്നെ അകറ്റൂ. നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കൂ. നിങ്ങൾ കേൾക്കുന്ന വാക്കുകൾക്ക് എത്രമാത്രം നിങ്ങളെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കൂ. നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് മാത്രമുള്ളതാണെന്നും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ നിങ്ങളെന്ന വ്യക്തിയിൽ ഉണ്ടാക്കുന്ന ആ നഷ്ടം സഹിക്കാനാവുന്നതിലപ്പുറമാണെന്നത് ഓർമ്മിക്കുക. നിങ്ങൾ തന്നെ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുക, നിങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾ തയ്യാറാകണം. കാരണമെന്ന് പറഞ്ഞാൽ ജീവിതമെന്നത് വളരെ പ്രാധാന്യമുള്ളതെന്ന് നിങ്ങൾ ഓർമ്മിക്കുക.
നിങ്ങൾക്കെന്ന വ്യക്തിയിൽ നിങ്ങൾ വരുത്തുന്ന സ്നേഹം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുണ്ടാകാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ കുടുംബങ്ങൾ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. നിങ്ങൾ ഓർക്കുക, തെറ്റിദ്ധാരണയെല്ലാം പൂർണ്ണമായി മാറ്റുവാനും തെറ്റിദ്ധാരണകൾ നിങ്ങളിൽ നിന്ന് അകറ്റുവാൻ നിങ്ങൾ തന്നെ ശ്രമിക്കുക. നിങ്ങളെന്ന വ്യക്തിയിൽ പൂർണ്ണനാകുവാൻ, നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ നല്ല വ്യക്തികളെ തീരാൻ സഹായിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. കാരണം ഓരോ മാതാപിതാക്കളും ഓരോ നിമിഷവും ഭീതിയിലൂടെയാണ് കടന്നു പോകുന്നത്. തൻ്റെ മക്കൾക്ക് വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാനാകാത്ത വിധം ഓരോ മാതാപിതാക്കളും ഓരോ നിമിഷവും തൻ്റെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തി, ഹൃദയത്തെ വേദനിപ്പിച്ച് ഓരോ നിമിഷവും ഓരോ നിമിഷത്തും എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് അറിവില്ലാതെ വളരെയധികം ദുഃഖഭാരത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കൂ. നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ബഹുമാനിക്കൂ. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കൂ. നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾ സ്നേഹിക്കൂ. സഹോദരങ്ങൾക്കും പ്രാധാന്യം കൊടുക്കും. ഈ പ്രണയമെന്നത് അത് വളരെയധികം വേദന നിങ്ങൾക്ക് സമ്മാനിക്കും. ഈ പ്രണയം നിങ്ങളെ ലഹരിക്കടിമയാക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രണയമെന്നത് സൂക്ഷിച്ചും കണ്ടും ഉപയോഗിക്കേണ്ടതാണ്. ഒരു ഈയാമ്പാറ്റ തീയെന്നറിഞ്ഞിട്ടും ആ തീയിലോട്ട് പോയി തൻ്റെ ജീവൻ കളയുന്ന അവസ്ഥയിലോട്ട് ഇന്നത്തെ പ്രണയവും എത്തിയെന്നത് നിങ്ങൾ ഓർമ്മിക്കൂ. കാരണം ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ ഇന്ന് മിക്ക പ്രണയിതാക്കളും മുന്നോട്ട് പോകുന്നതല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ അവർ ജീവിക്കുന്ന അവരുടെ ജീവിത രീതി നീ ലിവിങ് ടുഗദർ എന്ന ആ ഒരു സൊല്യൂഷൻ, ആ ഒരു പൈശാചിക ബന്ധനത്തിൽ ഇന്ന് ആകൃഷ്ടനാക്കി ഓരോ തലമുറയും ഓരോ വ്യക്തികളെ ഇന്ന് മാറ്റിയിരിക്കുന്നു. അത് നിങ്ങൾ ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുക. ദയവേത് നിങ്ങൾ നിങ്ങളെ തന്നെ, നിങ്ങളുടെ ഹൃദയ ചിന്തകൾ നിങ്ങൾ നല്ലതാക്കാൻ ശ്രമിക്കുക. നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ ഒരിക്കലും ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.